നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ജയറാമിന്റെയും പാർവതിയുടെ മകൾ മാളവിക ജയറാമിന്റെ വിവാഹം മലയാളികൾ ഒന്നടങ്കമാണ് ആഘോഷിച്ചത്. ഗുരുവായൂരിൽ നിന്നാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. തുടർന്ന് ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് അത്യാഡംബരത്തോടു കൂടിയുള്ള വിവാഹ പരിപാടികളിൽ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വരെ പങ്കെടുത്തിരുന്നു. എന്തായാലും ദിവസങ്ങൾ നീണ്ടുനിന്ന ആഘോഷങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. മാളവികയുടെ വരൻ പാലക്കാട് സ്വദേശിയായ നവനീതാണ്. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് നവനീത്. മാളവികയുടെ വിവാഹത്തിന് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് വസ്ത്രങ്ങളും മേക്കപ്പും തന്നെയാണ്. സാധാരണ കാണുന്നത് പോലെ നിറയെ ആഭരണങ്ങൾ ധരിച്ചില്ല എന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതെല്ലാം പാർവതിയാണ് സെലക്ട് ചെയ്തതെന്നും മകൾക്ക് പ്രത്യേകമായി നൽകിയ സമ്മാനമാണിതെന്നൊക്കെയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ മാളവികയുടെ മേക്കപ്പ് ചെയ്ത celebrity makeup artist Vikas VKS മാളവികയുടെ കല്യാണ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ചക്കിയുടെ കല്യാണത്തിൽ കുറേ സ്ത്രീകൾ എന്നെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു റെവല്യൂഷൻ ചക്കി കൊണ്ടുവന്നു എന്നാണ്. അതായത് മിനിമൽ ജുവലറിയിൽ ഇത്രയും ഭംഗിയായി കാണിക്കാൻ പറ്റുമെന്ന് കൊണ്ടുവന്നത് പാർവതി ചേച്ചിയുടെ തീരുമാനം ആയിരിക്കുമോ എന്ന് ചോദിച്ച് പലരും എന്നെ വിളിച്ചു. അതങ്ങനെ തന്നെയായിരുന്നു. ചക്കിയുടെ ഏറ്റവും ആദ്യത്തെ ലുക്കിന് ആകെ 2 മാല മാത്രമാണ് ഉപയോഗിച്ചത്. ചെറിയ മാല മാത്രമാണ് ഉപയോഗിച്ചത്. രണ്ടാമത്തെ ലുക്കിൽ എത്തിയപ്പോൾ 3 മാല മാത്രമാണ് ഉപയോഗിച്ചത്. ഇങ്ങനെ വന്നപ്പോൾ കിലോ കണക്കിന് വാങ്ങാൻ വെച്ചവർക്കൊന്നും അത് വേണ്ട, മിനിമൽ ജുവലറി ആയപ്പോൾ ഭംഗി പുറത്തു വന്നു. സ്വർണം കൂടിപ്പോയി എന്ന് പറഞ്ഞ് ചക്കിയുടെ ഭംഗി കുറഞ്ഞില്ല. തന്നെ സംബന്ധിച്ച് അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിരുന്നുവെന്നും വികാസ് VKS പറയുന്നു. അത് കഴിഞ്ഞ് സെറ്റ് സാരിയിലെത്തിയപ്പോൾ മേക്കപ്പ് നല്ല വ്യത്യാസമുണ്ടായിരുന്നു. ഒട്ടും I shadow ഇല്ലാതെ ലൈനിങ് മാത്രം ബ്ലെൻഡ് ആയിട്ടുള്ള ലൈനിങ് വെച്ചാണ് സാരി ലുക്ക് ചെയ്തിരിക്കുന്നത്. 3 look, 3 hair style, 3 type of sari, 3 set of jewellery തുടങ്ങി ഇത്രയും ചെയ്തിട്ടാണ് ചക്കിയെ ഒരുക്കിയത്. ചക്കിയുടെ ജുവലറിയിൽ പാദസ്വരം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ഗുരുവായൂരിൽ വെച്ച് ചക്കി ഉടുത്തത് മടിസർ സാരിയാണ്. അത് ഉടുക്കുമ്പോൾ കാൽ നന്നായിട്ട് കാണും. അതുകൊണ്ട് തന്നെ ആ കൊലുസ് പാർവതി പ്രത്യേകം ഉണ്ടാക്കിയതാണെന്നും വികാസ് പറയുന്നു. പല മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഉണ്ടെങ്കിലും എനിക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് വിശ്വസനീയമായിട്ടും ഒരാൾ എന്ന് പറയുന്നത് താനാണെന്നാണ് പാർവതി പറഞ്ഞതായി വികാസ് പറയുന്നു. മടിസർ സാരിയിൽ മകളെ ആദ്യമായി കണ്ടപ്പോൾ പറയാൻ വാക്കുകളില്ല വികാസ്, ഞാൻ നിറഞ്ഞു എന്നാണ് ജയറാമേട്ടൻ തന്നോട് പറഞ്ഞതെന്നും വികാസ് പറയുന്നു. ചക്കി നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ മേക്കപ്പിൽ നന്നായിരുന്നു എന്ന് ചക്കിയുടെ വരനും പറഞ്ഞു. ചക്കിക്ക് ട്രഡീഷണൽ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ വിചാരിക്കും ചക്കിക്ക് മോഡേൺ ലുക്കിനോടാണ് ഇഷ്ടമെന്ന്. പക്ഷേ ഒരിക്കലും അല്ലെങ്കിൽ ഇന്നലെ ആ കുട്ടി സാരി ഉടുക്കില്ല. സാരി ഇട്ട് ദുപ്പട്ടയിട്ട് സിന്ദൂരം നിറച്ചിട്ടു. അതൊരു കുട്ടിയുടെ മനസ്സാണ്. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് ചക്കിക്ക് ചെയ്തത്. മേക്കപ്പ് എടുത്തു കാണിക്കരുതെന്ന്, സ്കിൻ ഫ്രണ്ട്ലി ആകണമെന്നുമായിരുന്നു ചക്കി തന്നോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും അതനുസരിച്ചുള്ള മേക്കപ്പാണ് ചെയ്തു എന്നുമായിരുന്നു വികാസ് പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.